I S I S ബന്ധവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ എൻ I A ചോദ്യം ചെയ്തു. ഈ മൂന്ന് പേരിൽ നിന്നും ഒരാളുടെ മൊഴി കേട്ട് എൻ I A സംഘം വരെ ഞെട്ടുകയുണ്ടായി. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിലെ കൊച്ചിയിൽ ഞങ്ങൾ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടു എന്നുള്ളത്, ഒരു സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു എന്നുള്ളതാണ് ഇയാൾ എൻ ഐയോട് പറഞ്ഞിട്ടുള്ളത്. അത് റിയാസ് അബൂബക്കർ എന്ന് പറയുന്ന പാലക്കാട് സ്വദേശിയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ റിയാസ് അബൂബക്കറിനെ കുറിച്ച് എൻ I A സംഘം നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ലഭിച്ച റിപ്പോർട്ടുകളും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. റിയാസ് അബൂബക്കർ ആരോടും സംസാരിക്കാതെ, ഒരു സംഘടനകളിലും അംഗമാവാതെ തനിച്ച് മുന്നോട്ട് പോയിരുന്ന ഒരാളായിരുന്നു. അതായത് ഒരു തരത്തിലും ഒരു മുസ്ലിം സംഘടനകളിലെ സംഘടനകളിൽ പോലും അംഗത്വമെടുക്കാതെ തൊപ്പി കച്ചവടം ചെയ്ത്, അത്തർ കച്ചവടം ചെയ്ത്, ഒരു മൊബൈൽ ഷോപ്പ് നടത്തി ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന ഒരു തിരിച്ചറിയലാണ് നാടുകളിൽ നിന്നും എൻ I A സംഘത്തിന് ലഭിച്ചത്. നാട്ടുകാർക്കും റിയാസിനെ കുറിച്ച് വലിയ പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് എൻ ഐയുടെ വിലയിരുത്തൽ. എന്നാൽ പിന്നീട് എൻ I A ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ വ്യക്തമായത് ശ്രീലങ്കയിലെ സ്ഫോടന സൂത്രധാരനായിട്ടുള്ള, അതായത് കണ്ണിച്ചോരയില്ലാത്ത ആക്രമണം അഴിച്ചുവിട്ട ഭീകരൻ സഹറൻ ഹാഷിമിന്റെ ഒരു വലിയ ആരാധകനായിരുന്നു ഇയാളെന്ന റിപ്പോർട്ടുകളാണ് എൻ I A മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സഹറൻ ഹാഷിമിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളത്തിൽ നിന്നും പോയ I S I എസിന്റെ തലവൻ എന്ന് കരുതപ്പെടുന്ന അബു ഈസയുമായി ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അബു ഈസയുടെ ഓഡിയോ റെക്കോർഡുകൾ ഇയാൾ സ്വീകരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും എന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളുമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. റിയാസ് അബൂബക്കറിന്റെ ഫേസ്ബുക്ക് I ഡിയിൽ കയറി ഞങ്ങൾ വ്യക്തമായ ഒരു പരിശോധന നടത്തിയപ്പോൾ വ്യക്തമായത് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം റിയാസ് അബൂബക്കർ ഭീകരവാദത്തെയായിരുന്നു, തീവ്രവാദത്തെയായിരുന്നു പ്രോത്സാഹിപ്പിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ നിക്ഷേപിച്ചിരുന്നത്. അത് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാവുകയില്ല. ഒരു പോസ്റ്റ് ഞാൻ പറയാം. ഒരു രാജ്യത്ത് നിന്ന് തീവ്രവാദം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രാജ്യം ക്യാൻസർ പോലെയാണ്. അപ്പോൾ അതിനെ ഇല്ലാതാക്കേണ്ടത് എങ്ങനെയാണ്? ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു അംശം പോലും ഇല്ലാതാക്കാനാണ് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അത് അതുപോലെയായിരിക്കണം ആ രാജ്യത്തെയും ഇല്ലാതാക്കേണ്ടത് എന്നുള്ളതാണ് ഒരു പോസ്റ്റിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇയാളുടെ ഫേസ്ബുക്കിൽ നേരത്തെ തന്നെ പല രീതിയിലുള്ള കമന്റുകളും ആളുകൾ നിക്ഷേപിച്ചിരുന്നു. പക്ഷെ ആര് പോലും എൻ ഐക്ക് ഇയാളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകിയതായിട്ടുള്ള സൂചനകൾ ലഭിച്ചിരുന്നില്ല. ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിക്ഷേപിക്കുന്ന ഈ നരഭോജിയൊക്കെ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ പിടികൂട പിടികൂടേണ്ടതായിരുന്നു. വൈകിയിരുന്നെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ഭീകരാക്രമണങ്ങൾ നടന്നേനെ. റിയാസിനെ പോലെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ഏകാന്തതയെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോയപ്പോഴൊക്കെ വ്യക്തമായതും അത് തന്നെ. തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, എല്ലായിടത്തും ഒറ്റയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. പക്ഷേ ഇയാൾ വലിയ രീതിയിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ഭീകരവാദം തന്നെയാണ്. ആ ഭീകരവാദം മുന്നോട്ട് വെക്കുന്ന രീതികളാണ് ഞങ്ങൾക്കിടയിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഇയാളൊരു എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ പോസ്റ്റ് ചെയ്യുന്നതിനിടയിലുള്ള തീവ്രവാദം എന്ന് പറയുന്നത്, ഭീകരവാദം എന്ന് പറയുന്നത് ഞെട്ടലുണ്ടാക്കുന്നതാണ്. വാക്കുകൾക്കിടയിലൂടെയാണ് ഇയാൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് ഒരു പോസ്റ്റ് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ പോസ്റ്റിൽ എന്ത് പറഞ്ഞതാണ് എന്ന് വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ആ പോസ്റ്റ് മുൻനിർത്തി മുൻനിർത്തി വായിക്കേണ്ടതുണ്ട്. അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ പോസ്റ്റിൽ എന്താണ് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. അങ്ങനെ തീവ്രവാദം ആഗ്രഹിക്കുന്ന ആളുകൾക്കിടയിലേക്ക് തൻ്റെ പോസ്റ്റുകൾ എത്താൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്ന ഒരാൾ കൂടിയാണ് റിയാസ് അബൂബക്കർ. അത് മാത്രമല്ല, കാസർഗോഡ് നിന്നുമുള്ളവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളത് നമ്മൾക്ക് വാർത്തകളിൽ നിന്നും എന്നെ റിപ്പോർട്ട് ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് വെച്ച് മുന്നോട്ട് പോകുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാടിന് ആപത്ത് തന്നെയാണ്. അവരെ വേട്ടയാടേണ്ടത് നമ്മുടെയും കൂടി ബാധ്യതയാണ്. അത് എങ്ങനെയാണ് വേട്ടയാടേണ്ടത്? ഇത്തരക്കാരെ നിരീക്ഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിരീക്ഷിച്ച് ഇയാൾക്ക് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരോട് കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത്തരം ബന്ധങ്ങൾ ആരോപിച്ച് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജീവപര്യന്തം വരെ തടവുകൾ ലഭിക്കാറുണ്ട്. എന്നാൽ പലതും ലഭിക്കാറില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും ഉണ്ടെങ്കിൽ പോലും ഇത്തരക്കാർക്ക് ജീവപര്യന്തം തടവുകൾ ലഭിക്കാനുള്ള ശിക്ഷകൾ ഈ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള നിയമവ്യവസ്ഥകൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ ഇത്തരക്കാരെ നമ്മൾ തന്നെ എത്തിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം ചിന്താഗതിയിലുള്ള ആളുകൾ ഏകാന്തത ഇഷ്ടപ്പെടുന്നതിനപ്പുറത്ത് ആരെങ്കിലും ഇയാളുമായി അടുത്തു കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞ ഉടൻ തന്നെ ഇയാൾ ഇയാളുടെ തനി സ്വഭാവം അയാളിലേക്ക് പകർന്നു കൊടുക്കും. അങ്ങനെ ഒരു ചെറിയ കൂട്ടം, വലിയ കൂട്ടത്തെയൊന്നും ഇവർ ആഗ്രഹിക്കില്ല, ചെറിയ കൂട്ടത്തിലൂടെ ഒരു സ്ഫോടനം ഉണ്ടാക്കാനുള്ള ലക്ഷ്യമാണ് ഇവർ ആഗ്രഹിക്കുന്നുള്ളത്. മതം പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിച്ച് ആ വളച്ചൊടിച്ച കാര്യങ്ങൾ ഇവർ മുന്നിലോട്ട് വെച്ച് ഇതാണ് മതം പറയുന്നതെന്ന് ഒരു പൊതുധാരണ ഇവരുണ്ടാക്കിയെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്ന ചിന്താഗതിയിലൂടെ മുന്നോട്ട് വന്ന് ഇവർ ആക്രമണം അഴിച്ചുവിടുകയാണ്. ഈ ആക്രമണത്തിൽ ഇവരുടെ മതക്കാരും കൊല്ലപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തള്ളിക്കളയാനും പറ്റില്ല. അപ്പോൾ ലക്ഷ്യം മറ്റൊന്നാണ്.
എന്താണ് ഇവരുടെ ലക്ഷ്യം എന്നുള്ളതിന്റെ വ്യക്തത എന്ന് പറയുന്നത് തീവ്രത വളർത്തിയെടുത്ത് ഒരു ഏകാന്തത രൂപപ്പെടുത്തി ആ ഏകാന്തതയിലൂടെ സ്വർഗം ലഭിക്കുമെന്ന ഒരു വി ഒരു വികാരമാണ് അല്ലെങ്കിൽ ഒരു ചിന്താഗതിയാണ് ഇവർക്കിടയിലുള്ളത്. ഈ ചിന്താഗതി നാടിനാപത്താണ്. ഇതിനെ വേട്ടയാടി ഇല്ലാതാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. തീവ്രവാദത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ ശബ്ദിച്ച് കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോയി നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം എല്ലാം കൊണ്ടും സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ അടങ്ങുന്നവർ, മാധ്യമ പ്രവർത്തകരായാലും ഈ രാജ്യത്തെ സാധാരണക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും ഒന്നിച്ചു നിന്ന് ഒന്നിച്ച് പോരാടി ഇത്തരക്കാരെ വേട്ടയാടി മുന്നോട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ റിയാസ് അബൂബക്കറിനെ പോലെയുള്ള നരഭോജികൾ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാകും. ഇതിനെതിരെ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുക. ഇത്തരം ചിന്താഗതികളിലേക്ക് കടന്നു പോകുന്നവരെ നിരീക്ഷിച്ച് ഈ ചിന്താഗതിയിലേക്ക് കടന്നു പോകാനുള്ള വഴികൾ അന്വേഷിച്ച് അത്തരം ചിന്താഗതികൾ സമൂഹത്തിനിടയിലേക്ക് കൊണ്ടുവരുന്ന മതപ്രാസംഗികന്മാരെ പോലും വേട്ടയാടി പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരെ നിയമവ്യവസ്ഥകൾക്ക് മുന്നിൽ ഏൽപ്പിക്കുന്ന രീതിയിലോട്ട് നമ്മൾ എത്തണമെന്നുള്ള ഒരു അഭ്യർത്ഥന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. News desk Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.